അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ ദേശാഭിമാനിയിലുണ്ട്. അതൊരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മാധ്യമ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിലും വളരെ ക്യൂരിയസ് ആയിട്ട് തോന്നുന്നുണ്ട്.
എന്താണ്?
എം വി നികേഷ് കുമാറിൻ്റെ ഒരു ഫീച്ചർ ദേശാഭിമാനിയിൽ ബാബറി മസ്ജിദിനെ കുറിച്ച് വന്നിട്ടുണ്ട്.
ഓക്കെ. ആ.
ബാബറി മസ്ജിദ് ധ്വംസനം ഇന്ത്യയുടെ മുറിവ് എന്ന തലക്കെട്ടോടെയാണ് മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്ന ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായി, അതായത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ സജീവ പ്രവർത്തകനായി മുന്നോട്ട് പോകുന്ന എം വി നികേഷ് കുമാർ ദേശാഭിമാനിയിൽ ഒരു ഫീച്ചർ എഴുതിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു എഡിറ്റോറിയൽ പേജിൽ എം വി നികേഷ് കുമാറിൻ്റെ ഫീച്ചറുകൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയും ഇനിയും ഒരുപാട് ഫീച്ചറുകൾ അദ്ദേഹം ദേശാഭിമാനിയിൽ ചെയ്യും എന്ന് തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ എം വി നികേഷ് കുമാർ എഴുതിയിരിക്കുന്നത്, മതനിരപേക്ഷ അടിത്തറ തോണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഹിന്ദുത്വ സംഘടനകൾ ബാബറി മസ്ജിദ് തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കോൺഗ്രസ് സർക്കാരുകളുടെ മൗനാനുവാദത്തിൽ ബാബറി പള്ളി ഒരു തർക്കപ്രശ്നമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രാജീവ് ഗാന്ധി രാമജന്മഭൂമി എന്ന ആശയം രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചു. മനം മയങ്ങിയ ബി ജെ പി പിന്നീട് അയോധ്യ ഭൂമി പ്രശ്നം തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള കുറുക്കുവഴിയായി തെരഞ്ഞെടുത്തു. അദ്വാനിയുടെ രഥചക്രങ്ങൾ നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്തു. പി വി നരസിംഹറാവുവിന്റെ കോൺഗ്രസ് സർക്കാർ നോക്കി നിൽക്കെ ആർ എസ് എസിന്റെ കാർമ്മികത്വത്തിൽ ബാബറി മസ്ജിദ് തകർത്തു. രണ്ട് പതിറ്റാണ്ടിന് ശേഷം എൽ കെ അദ്വാനിയുടെയും നരേന്ദ്രമോദിയുടെയും ഹിന്ദുത്വ രാഷ്ട്രീയം വിശ്വരൂപം കാട്ടിയപ്പോൾ പള്ളി പൊളിക്കലും വംശഹത്യയും രണ്ടായിരത്തി പതിനാല് മുതൽ തീവ്രമാക്കി. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വം ആർ എസ് എസ് ആശയം ദൃഢമാക്കി. രണ്ടിനെയും മാധ്യമങ്ങൾ ചാണകതന്ത്രമെന്ന ഓമന പേരിട്ട് വിളിച്ച് ജനത്തെ കളിയാക്കി എന്ന തരത്തിൽ വളരെ തീക്ഷ്ണവും വളരെ രൂക്ഷവുമായ വിമർശനങ്ങളാണ് എം വി നികേഷ് കുമാർ ദേശാഭിമാനിയുടെ എത്രാമത്തെ പേജിലാണ്? അഞ്ചാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത്.
അഞ്ചാമത്തെ.
ആ ഒരു
ഭയങ്കര ക്രിസ്പും എങ്കിൽ ക്ലിയറും ആയിട്ടുള്ള രീതിയിൽ
തീർച്ചയായിട്ടും. അപ്പോൾ എം വി നികേഷ് കുമാർ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ദേശാഭിമാനിയിൽ പരോക്ഷമായി അല്ലെങ്കിൽ പ്രത്യക്ഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്താൻ ഏത് വിധേനയും അദ്ദേഹം മുന്നോട്ട് പോകുമെന്നൊരു സൂചന കൂടിയാണിത്. അടുത്ത ഇലക്ഷനിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിക്കാം.
കാണാം. ഉം.
എന്തായാലും രാജ്യമിന്ന് ആശങ്കപ്പെടുന്നത് ബാബറി മസ്ജിദിൻ്റെ പേരിൽ മാത്രമല്ല, കുറഞ്ഞത് പത്ത് ബാബറി മസ്ജിദുകളെങ്കിലും സൃഷ്ടിക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചനയെക്കുറിച്ച് ഓർത്തുകൂടിയാണ് എന്ന് nikesh kumar സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്ര നിർമ്മാണവും പ്രാണപ്രതിഷ്ഠയും തരംഗം സൃഷ്ടിക്കുമെന്നാണ് ബി ജെ പി കരുതിയത്. നാനൂറിലധികം സീറ്റ് ആഗ്രഹിച്ചു. മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് കൂപ്പുകുത്തി. അവസരവാദികളുടെ താങ്ങിൽ കൂട്ടുകക്ഷി മന്ത്രിസഭ നയിക്കുന്ന ബി ജെ പി ജ്ഞാൻവാപി മുതൽ അജ്മീർ വരെ പുതിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തേടിയിറങ്ങിയിരിക്കുകയാണെന്ന സൂചനയും എം വി നികേഷ് കുമാർ തരുന്നുണ്ട്.
അങ്ങനെ ബാബറി മസ്ജിദും ബി ആർ അംബേദ്കറും വളരെ സുപ്രധാനമായി വന്ന ഒരു ദിവസമാണിന്ന്.